കട്ടപ്പനയിൽ നഗരസഭ ഇറച്ചി വിൽപ്പനശാലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Derek Johns Management Private Limited, expanding horizons.
മതിയായ രേഖകളില്ലാത്തതിനാൽ കട അടയ്ക്കണമെന്ന് നിർദ്ദേശം നൽകി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കരാറുകാരൻ ഇറച്ചിവില മുന്നൂറ് രൂപയായി കുറച്ചത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് വിവിധ വകുപ്പുകൾ പരിശോധനയ്ക്കെത്തിയത്. നഗരസഭയുടെ കീഴിലുള്ള അലീഫ് മീറ്റ് സ്റ്റാളിലായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിംഗിന്റെ മിന്നൽ പരിശോധന. ഇറച്ചിക്കടയ്ക്കെതിരെ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. മാംസം വിൽക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതോടെ കട അടയ്ക്കാൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. ഇതിനു പിന്നാലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമായി.
കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഇതുപോലെ പറഞ്ഞായിരുന്നു.
ഈ കഴിഞ്ഞതിന് മുമ്പ് ആഴ്ച വന്നപ്പോ പറഞ്ഞായിരുന്നു.
കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ലൈസൻസ് പറഞ്ഞായിരുന്നു.
അവിടെ പറഞ്ഞില്ലല്ലോ.
അന്നേരവും ഞാൻ പറഞ്ഞിരുന്നു, അവിടെ ലൈസൻസ് എടുക്കണമെന്ന്.
എവിടെ പറഞ്ഞു? അന്നത്തെ സ്റ്റാഫ് തന്നെ ഇന്നും.
അവിടെ ലൈസൻസ് എടുക്കണം, ലൈസൻസ് എടുക്കണമെന്നും ഹെൽത്ത് കാർഡ് എടുക്കണമെന്നും ഞാൻ അവരോട് പറഞ്ഞു.
ഇത് അതേ ഒരു കട അവിടെ മോള് നടത്തുന്നുണ്ട്. അതൊന്ന് പോയി നോക്കിയിട്ട് പോകണം, അല്ല പോകണ്ട. ഇന്ന് ആ കട ഈ കടപ്പുറം പോയി പോയാൽ മതി.
ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അവരുടെ മാർച്ച് മുപ്പത്തൊന്നിന്
ആ, അതിന് തൊട്ട് താഴെ ഇലക്ട്രിക് പോയിന്റ്, അതായത് സർക്കാരിന്റെ കിണറുണ്ട് അവിടെ. നിങ്ങൾ മൊത്തം നോക്കിയിട്ട് പോയാൽ മതി. നിങ്ങൾ അല്ല പോകണ്ട.
പിന്നെ പുതിയ ആളായി എടുക്കേണ്ടി വന്നു.
പറഞ്ഞു കൊടുക്കല്ലോ, ഉള്ള ആരും പറഞ്ഞേക്കാം. നേരത്തെ ഉള്ള ആരും മതി.
അപ്പൊ ഞാൻ പറഞ്ഞു അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചു.
കട്ടപ്പന ഏതെങ്കിലും ഒരു ഈ കടയല്ല, വേറൊരു കടയിൽ കയറി ഞങ്ങൾ
അപ്പൊ ഞാൻ ഇനി
ഇല്ല, അത് ശരിയാ.
ഞങ്ങൾ വീഡിയോ പിടിക്കുന്നുണ്ട്.
മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പുതിയ ആളായി.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി.
നമുക്ക് കുറച്ച് സമയം കിട്ടിയുള്ളൂ.
ആ, അപ്പൊ അതുകൊണ്ട്
നമുക്കിപ്പോ നമ്മൾ നമ്മൾ കയറിയിട്ട് ഒരു നമ്മൾ കയറിയിട്ട് ഇപ്പം നമുക്ക് മുപ്പത്താം തീയതിയാണ് കരാർ കഴിഞ്ഞത്.
അല്ല, ഈ കട മാത്രം പരിശോധിക്കാനാണോ വന്നത്?
ഇന്നിപ്പോൾ എത്രാം തീയതിയായി? ഇന്ന് ഒമ്പതാം തീയതി ആയുള്ളൂ.
അവർക്ക് എന്നാ വേണ്ടേ? ഇനി പറ, ഇങ്ങ് പറ.
ഇതെല്ലാം ഒന്ന് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ഇവരൊക്കെ
അത് യാഥാർത്ഥ്യമാണ്. മാഡം നോട്ടീസ് തരിക. ആ നോട്ടീസ് പീരീഡിനുള്ളിൽ ഞങ്ങൾ കാര്യം ഇതൊന്നും തൽക്കാലം ഞങ്ങൾ അടച്ചിടില്ല.
അതെ,
അടച്ചിടുകയല്ല, കട അടച്ചിട്ടാലും ശരി, വെടിവെച്ച് കൊന്നാലും വെടിവെച്ച് കൊന്നാലും ശരി, ഞങ്ങൾ മാറില്ല.
ലൈസൻസ് ഇല്ലാതെ എല്ലാ സ്റ്റോറും നടത്താം, നടത്താവോ എന്ന് ചോദിക്കും.
ഇവരെന്നാ സംവിധാനം എടുത്തു.
ഈ
ലൈസൻസ് ഇല്ലാതെ.
ലൈസൻസിന് പുറമെ ഈച്ചയുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് മാംസം പ്രദർശിപ്പിച്ചിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. കടയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ പരിശോധനാ റിപ്പോർട്ടും ഉടമ ഹാജരാക്കിയില്ല.
പരിശോധനയ്ക്ക് അയച്ചതാണ്. ഇറച്ചിയുടെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇറച്ചിയുടെ സാമ്പിൾ എടുത്ത് നമ്മൾ ലാബിലോട്ട് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്.
നിലവിൽ എന്തെങ്കിലും ഫോൾട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ ഈ പരിശോധന നടത്തി?
നിലവിൽ ഫോൾട്ട് എന്ന് പറയുന്നത് ആ, ഒരു ഒരു ആ കടയ്ക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. ബാക്കിയുള്ളവർക്ക് ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മൈനർ ഫോൾട്ട് കണ്ടതിനെല്ലാം നിർദ്ദേശം കൊടുത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
കട അടയ്ക്കണമെന്നാണ് നിർദ്ദേശം കൊടുത്തത്? കട അട
അല്ല അല്ല ലൈസൻസ് ഇല്ലാത്ത കടകൾ അടപ്പിക്കുന്നുണ്ട്. അല്ലാത്ത കടകൾക്ക് ആ, അതിൽ ഫാൾട്ടിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച് നിർദ്ദേശങ്ങളും ബാക്കി നടപടികളും ഉണ്ടാവും.
അതേസമയം എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. പരിശോധനയുടെ പേരിൽ കട അടയ്ക്കില്ലെന്നും അവർ വ്യക്തമാക്കി.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന അലിഫ് മീറ്റ് സ്റ്റാളിൽ ഇന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെ പരിശോധന. അപ്പം ഞങ്ങൾ ഈ പ്രസ്ഥാനം ആരംഭിച്ച ദിവസം മുതൽ ഞങ്ങളെ നിരന്തരം വേട്ടയാടുന്നതിന് വേണ്ടി പരിശോധനകളാണ്. എല്ലാ വിധത്തിലുള്ള സംവിധാനം ഉപയോഗിച്ച് ഈ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അലി മീറ്റ് സ്റ്റാള് അടപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടെയും പുളിയന്മലയിലുമായി പത്ത് മുപ്പത് തൊഴിലാളികളും അവരുടെ കുടുംബവും ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുകൊണ്ട് ഉപജീവനമാർഗം കഴിക്കുന്നു. മാത്രമല്ല, ഞങ്ങളൊരു ജനകീയ തീരുമാനം വിലക്കുറച്ച് വെക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെയും പ്രതിഷേധവുമായി വന്ന് ഈ കട അടപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പം പുളിയന്മലയിലെ ഷോർട്ടർ ഹൗസിൽ നിയമാനുസൃതം ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള എല്ലാ നടപടിക്രമവും പാലിച്ച് അവിടെ അറക്കുന്ന ഇറച്ചി മാത്രമേ ഞങ്ങളിവിടെ വിതരണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ കട അടപ്പിച്ചിട്ടാൽ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം ഇല്ലാതാക്കിയാൽ അതുകൊണ്ട് ലാഭം കൊയ്യാനുള്ള മാഫിയ ശക്തികളാണ് ഇതിന് പിന്നിൽ. അവർക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾ പാലിക്കും. അത് പാലിച്ച് വീണ്ടും പൊതുജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം നടത്തിക്കൊണ്ട് കൃത്യമായ രീതിയിലുള്ള രേഖകൾ കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഈ കട അടച്ചിട്ടുകൊണ്ടുള്ള ഒരു നിലപാടിന് ഞങ്ങൾ മുതിരത്തില്ല. ഈ കട തുടർന്ന് തന്നെ പ്രവർത്തിക്കും.
നഗരസഭ മാംസ സ്റ്റാളിന് പുറമെ മറ്റ് രണ്ട് ഇറച്ചി വിൽപ്പന കേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അപാകതകൾ കണ്ടെത്തിയതിനാൽ ഇവർക്കും നോട്ടീസ് നൽകി. ഏപ്രിൽ ഒന്ന് മുതലാണ് കമ്പിളികണ്ടം സ്വദേശി നഗരസഭ മാംസ സ്റ്റാൾ ലേലത്തിനെടുത്ത് പോത്തിറച്ചി കിലോയ്ക്ക് അൻപത് രൂപ കുറച്ച് വിൽപ്പന ആരംഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം മുതൽ വീണ്ടും വില മുന്നൂറ്റി അൻപത് രൂപയാക്കി വിവാദത്തിലാവുകയും ചെയ്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എങ്ങനെയുണ്ട് ന്യൂസിലൻഡ്?
Amazing land.
എത്ര പെട്ടെന്നല്ലേ നീ പോയേ?
പിന്നെ ഡെറിക് ജോൺസ് ആയതുകൊണ്ട് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നീങ്ങി. നീ എന്താ ട്രൈ ചെയ്യാത്തത്?
ഈ സമയത്ത് രാഹുലിനെ ഒറ്റയ്ക്കാക്കി.
പിന്നീട് പോയാലും രാഹുലിന് അവിടെ ഒരു ജോബ് ശരിയാക്കാൻ അവർ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിന്റെ അക്കോമഡേഷൻ, ജോബ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യല്, ജോബ് കിട്ടാനൊക്കെ ഡെറിക് ജോൺസിന്റെ കൂടെ തന്നെ ഉണ്ടാകും. സർവീസ് ചാർജ് പോലും ജോബ് കിട്ടിയതിന് ശേഷം നീ കൊടുത്തു തീർത്താൽ മതി.
ശരിക്കും?
നമ്മുടെയൊക്കെ കുടുംബം തരുന്ന പോലത്തെ കരുതലും സപ്പോർട്ടുമാണ് അവരുടെ plus.
Make New Zealand home with Derek Johns.